Hello, good morning. നമ്മളിന്നേ സ്കാനിങ്ങിന് പോണ ദിവസമാണ് കേട്ടോ. നമ്മൾ എട്ടാമത്തെ മാസം തുടങ്ങാറായി. ഒരു മൂന്നാല് ദിവസം കൂടെ മതി, എട്ടാമത്തെ മാസം തുടങ്ങും. അപ്പോൾ നമുക്ക് ഗ്രോത്ത് സ്കാൻ എടുക്കാനായിട്ട് പോകണം കേട്ടോ. നമ്മളിവിടുന്ന് പോകുന്നത് മദർ കെയർ ഹോസ്പിറ്റലാണ്. അട്ടപ്പാടിയിൽ നിന്ന് ഒരു 40 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നമ്മൾ കാണിക്കുന്ന ഹോസ്പിറ്റലിൽ സ്കാനിങ് ഇല്ല. നമ്മൾ സ്കാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചുരം ഇറങ്ങി മദർ കെയർ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ നമുക്ക് മണ്ണാർക്കാട് പോകണം. അപ്പം നമ്മളിപ്പോൾ മണ്ണാർക്കാട് പോയിട്ട് ചെയ്യുന്നത് മദർ കെയറിലാണ്. ഇവിടുന്ന് ഒരു 40 കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ. റോഡൊക്കെ ഭയങ്കര മോശമാണ്. അപ്പം നമ്മൾ കുറച്ച് നേരത്തെ ഒന്ന് ഇറങ്ങണമെന്ന് വിചാരിക്കണേ കേട്ടോ. റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക. പിന്നെ ഈ ചുരമൊക്കെ ഇറങ്ങി നമ്മളവിടെ എത്തുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് നല്ല സമയം വൈകുവേ. അപ്പോൾ രാവിലെ കഴിക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പം റാഗി വെച്ച് കുഞ്ഞ് ഉണ്ട ഉണ്ട ആയിട്ട് ഉണ്ടാക്കിയാലോന്ന് വെച്ച് ചട്നി അരച്ചിട്ട് കുറച്ച് റാഗിയും അരിപ്പൊടിയൊക്കെ ഇട്ടിട്ട് അപ്പോൾ കഴിക്കാനായിട്ടുള്ളത് വേഗം പോയി ഉണ്ടാക്കാം. പിന്നെ നമുക്കിപ്പം എന്താ ഈ നവംബറൊക്കെ തുടങ്ങിയതും മഞ്ഞും തുടങ്ങി കേട്ടോ. നല്ല രാത്രി കഴിയുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല തണുപ്പായി. ഇന്നലെ ഒന്നും മഴ ചാറിപ്പോയപ്പോൾ ചെറിയൊരു ആ ഒരു തണുപ്പങ്ങ് മാറി നോർമലായിട്ടുള്ള പോലെ. പക്ഷേ രാവിലെ ആയപ്പോഴത്തേക്ക് വീണ്ടും നല്ല തണുപ്പാട്ടോ. നല്ല ഫുള്ള് മൂടി മഞ്ഞിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നവംബർ ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ ഒരു കാലാവസ്ഥയാണ്, നല്ല തണുപ്പായിരിക്കും കേട്ടോ. ഇടയ്ക്കൊരു മഴ കിട്ടുവാണെങ്കിൽ തണുപ്പ് കുറയും, അങ്ങനെ മഞ്ഞൊക്കെ അങ്ങ് പെയ്തു പോകും. അല്ലെങ്കിൽ നല്ല തണുപ്പുണ്ട് കേട്ടോ, തണുപ്പായി വരും. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് ഇനി കഴിക്കാനുള്ള ഉണ്ടാക്കാം. നമ്മൾ റാഗി എടുത്തു കേട്ടോ. റാഗിയിൽ കുറച്ച് അരിപ്പൊടിയും കൂടി ഇടുന്നുണ്ടേ. ഒന്ന് ഉരുട്ടി എടുക്കുമ്പോൾ ഒന്ന് ഉരുണ്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നല്ല ചൂട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കാനായിട്ട് പോവാം. നമുക്കിത് അംഗൻവാടിയിൽ നിന്ന് കിട്ടിയ റാഗിയാണ്. നമുക്ക് അംഗൻവാടിയിൽ നിന്ന് റാഗി, അതുപോലെ തന്നെ ഗോതമ്പ്, ഇപ്പം സമയം ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ കിട്ടും കേട്ടോ. എനിക്ക് തോന്നുന്നു നമുക്ക് പുറത്തുള്ള അംഗൻവാടികളിൽ കിട്ടുന്നതിനെക്കാട്ടിലും കൂടുതൽ അട്ടപ്പാടിയിൽ നിന്ന് ഇവിടെ അംഗൻവാടികളിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ കുറച്ച് തേങ്ങയും ജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് കുഴയ്ക്കുവാണേ. നമ്മുടെ ഇവിടെ ഈ ശിശുമരണമൊക്കെ ഇടയ്ക്കിടയ്ക്ക് റിപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടേ അംഗൻവാടികളിൽ നിന്നൊക്കെ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഇങ്ങനെ കിട്ടും കേട്ടോ. ഗർഭിണികൾക്ക് നമുക്ക് നല്ല പോഷകാഹാരങ്ങളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടാറുണ്ട്. നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ട സമയത്തേ കുഞ്ഞിനെ അംഗൻവാടിയിൽ നിന്ന് വന്നിട്ട് കാച്ചിലിൻ്റെ അട കൊടുക്കണ വീഡിയോ ഇട്ടപ്പോഴേ ഒരുപാട് പേര് അതിൻ്റെ താഴെ ഇങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. യൂട്യൂബിലൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. നമുക്ക് ഫേസ്ബുക്കിൽ ഇങ്ങനെ വീഡിയോ ഇട്ട സമയത്ത് ഫേസ്ബുക്കിൽ കമൻറ്റ് വന്നേ, എന്താ അത് അങ്ങനെ എല്ലാ അംഗനവാടിയിലും കൊടുക്കുമല്ലോ, പിന്നെ നിങ്ങളുടെ അവിടുത്തെ അംഗനവാടിക്ക് മാത്രം എന്താ പ്രത്യേകത, അങ്ങനെ വെറുതെ നുണ പറയണ്ട വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ കുറേ കമൻറ്റ് വന്നു കേട്ടോ. നമുക്ക് നുണ പറയേണ്ട ആവശ്യമില്ലല്ലോ. നാളെ നമ്മൾ കുഞ്ഞിനെ അങ്ങോട്ട് വിടുന്നത്, അപ്പം നമ്മൾ നുണ പറഞ്ഞ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് നമുക്ക് കുഞ്ഞിനെ അങ്ങോട്ട് വിടാൻ പറ്റുമോ? ഇല്ലെങ്കിൽ സത്യമാണെന്നുണ്ടെങ്കിൽ നമുക്കത് ധൈര്യമായിട്ട് പറയാം. നുണയായിട്ടുള്ളൊരു കാര്യം നമുക്ക് അങ്ങനെ ഇത്രയും പബ്ലിക്കായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റുമോ? നമ്മുടെ വീഡിയോ എത്ര പേര് കാണുന്നത്? അപ്പം അങ്ങനെ വരുമ്പോൾ നാളെ അവരും കാണും. അവർ കാണുമ്പോഴും അതൊരു സത്യമായിട്ടുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ. ചില ദിവസങ്ങളിൽ കൊടുക്കാറുണ്ട്, ചില ദിവസങ്ങളിൽ കൊടുക്കാറില്ല കേട്ടോ. ഇല്ലാത്തതുകൊണ്ട് തന്നെ പറഞ്ഞു. പക്ഷെ നമുക്കങ്ങനെ കുഞ്ഞായിരിക്കുന്നതുകൊണ്ടേ ആളിപ്പോൾ ഒന്ന് കഴിച്ചിട്ടാണ് വരുന്നത്, വരാതെയാണ് കഴിക്കാതെയാണ് വരുന്നതെന്ന് അറിയാത്തതുകൊണ്ട് ഉണ്ടാക്കി വെക്കും. നമ്മൾ അട കൊടുത്ത ദിവസമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആൾ വന്നിട്ട് നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. 2 പ്രാവശ്യമൊക്കെ അത് വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വിശന്ന് അങ്ങനെ വരുന്നതുകൊണ്ട് നമ്മൾ എല്ലാ ദിവസവും ഇനി കഴിച്ചോ കഴിച്ചില്ലേ എന്നല്ല, നമ്മൾ ഉണ്ടാക്കി വെക്കും. ചില ദിവസം കഴിക്കും, ചില ദിവസം കഴിക്കില്ല. മിക്കവാറും ദിവസം കഴിക്കാറുണ്ട് കേട്ടോ. പിന്നെ കുറേ പേര് കൊച്ചിന് ഈ എന്താ ഇതും പോട്ടെ, കാച്ചിലും പോട്ടെ, മറ്റേ ചേമ്പ് ചൊറിയൻ ചേമ്പൊക്കെയാണ് കൊച്ചിന് എന്താ കാന്താരി മുളക് ഇട്ട് കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ കൂടുതലായിട്ട് പറമ്പിലുള്ളൊരു സാധനം എന്ന് പറഞ്ഞാൽ ഈ ചേമ്പ്, ചേന, കാച്ചിൽ. അതിപ്പോൾ ആര് നട്ടാലും നട്ടില്ലേലും എല്ലാവരുടെ പറമ്പിലും ഉണ്ടാകുന്നൊരു സാധനമാണ്. ഇപ്പോൾ കാച്ചിലില്ലേലും ചേമ്പൊക്കെ എല്ലാവരും പറമ്പിലുണ്ടാവുന്നത്. അപ്പം നമുക്കങ്ങനെ പറമ്പിൽ കിട്ടുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് വേറെ പൈസ കൊടുത്ത് സാധനം എന്തെങ്കിലും വാങ്ങി കൊടുക്കുന്നതാണോ അതോ നമ്മുടെ പറമ്പിലുള്ള സാധനം കൊടുക്കുകയാണോ നമ്മൾ ചെയ്യുക? അത് നമുക്ക് കൂടുതലായിട്ടും ഞാൻ ഇപ്പം നമ്മുടെ പറമ്പിൽ ഒരുപാട് പച്ചക്കറി കൃഷികളൊക്കെ കുറവാണ്. നമ്മളല്ലാതെ കവുങ്ങ്, ജാതി അങ്ങനത്തെ അല്ലെങ്കിൽ കുരുമുളക് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പച്ചക്കറി കൃഷികൾ പൊതുവേ എല്ലായിടത്തും നല്ല കുറവായിരിക്കും. നമ്മൾ ചെറിയ ബോളായിട്ട് ഇത് ഉരുട്ടിയെടുക്കുവാണേ. നമുക്കിപ്പോൾ പറമ്പിലുള്ളതുകൊണ്ട് നമ്മളത് ചേമ്പും ചേനയൊക്കെ കൂടുതലായിട്ട് കാണിക്കുന്നു. ഇപ്പോൾ നമ്മുടെ പറമ്പിൽ വേറെ എന്തെങ്കിലും ആണെങ്കിൽ നമ്മളത് കൂടുതലായിട്ട് കാണിക്കും. നമുക്ക് എന്താണോ ഉള്ളത് അതല്ലേ നമ്മൾ വീഡിയോയിൽ കാണിക്കാനായിട്ട് പറ്റുക. പിന്നെ ഞാനിപ്പോൾ അംഗനവാടിയിൽ നിന്ന് കിട്ടില്ല എന്ന് പറയുന്നത് ഒരു കുറ്റമായിട്ട് പറയല്ല. കുഞ്ഞുങ്ങളല്ലേ, 3 വയസ്സ് ഒക്കെ ഉള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇവർക്ക് തോന്നിയാൽ കഴിക്കും, ഇവർക്ക് തോന്നിയാൽ കഴിക്കില്ല. ഉറക്കമൊക്കെ എഴുന്നേറ്റ് ഇവർക്ക് വാശിയൊക്കെ എന്തായാലും ഉണ്ടാവുമല്ലോ കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ ഇവർ ചിലപ്പോൾ ഉണ്ടാക്കി വെക്കുന്നുണ്ടാവും, ചിലപ്പോൾ ഇവർ കഴിക്കില്ല. അത് ഓരോ ദിവസവും നമുക്കിപ്പോൾ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഉണ്ടാക്കി കൊടുത്തിട്ട് കഴിക്കാതെ വരുന്ന ദിവസം ഉണ്ടാവും, ചിലപ്പം കൊടുക്കാത്ത ദിവസങ്ങളും ഉണ്ട്. ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ കൊടുക്കാത്ത ദിവസങ്ങളും ഉണ്ട്, കൊടുക്കുന്ന ദിവസങ്ങളും ഉണ്ട്. പക്ഷെ നമ്മൾ കുഞ്ഞിനായിട്ട് ഉണ്ടാക്കി വെച്ചു. പിന്നെ നമ്മളങ്ങനെ എന്താ പറയുക, കുഞ്ഞിനായിട്ട് ഉണ്ടാക്കിയതുകൊണ്ട് വീഡിയോയിൽ അങ്ങനെ കുഞ്ഞിനായിട്ട് ഉണ്ടാക്കിയെന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ അതിൻ്റെ ഒപ്പം നമ്മൾ യൂട്യൂബിൽ വലിയ ലോങ് വീഡിയോ ഇട്ടിട്ടുമുണ്ട്. പക്ഷെ അതിൻ്റെ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇങ്ങനെ ഇട്ടപ്പോഴായിരുന്നു കേട്ടോ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നത്. ഈ ഷോർട്ട് വീഡിയോ എന്ന് പറയുന്നത് 1 മിനിറ്റിലിടുന്ന വീഡിയോയിൽ നമുക്ക് എല്ലാം ഒന്നും നമുക്ക് പറഞ്ഞ് ഒപ്പിക്കാനായിട്ട് പറ്റില്ല. 1 മിനിറ്റ് കൊണ്ട് അത് പറഞ്ഞു തീർക്കാന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി 1 മിനിറ്റ് കൊണ്ട് അതിൽ സൗണ്ട് കൊടുക്കുക എന്നുള്ളത്. ഞാനപ്പോൾ അങ്ങനെ നമ്മൾ വീഡിയോ ഇതാക്കിയപ്പോൾ അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഒരു ഫ്ലോയ്ക്ക് അങ്ങനെ പറഞ്ഞു. അപ്പോൾ കുറേ പേരിങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടുതൽ അംഗൻവാടിയിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെന്ന് തോന്നുന്നു. നമുക്കതിങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇതാ ആവിയിൽ വെക്കുവാണേ.
അപ്പോൾ കുറച്ച് നേരം വെച്ചു, ആയിട്ടുണ്ടാവും കേട്ടോ. ആ വെന്തിട്ടുണ്ട്. ഒന്ന് തൊട്ട് നോക്കട്ടെ കേട്ടോ. ആയിട്ടുണ്ടേ. അപ്പം ഇനി ഇതൊന്ന് മാറ്റി വെക്കട്ടെ. എന്നിട്ട് നമുക്ക് ചട്നി ഉണ്ടാക്കാവേ. കടുക് വറക്കുക കേട്ടോ. നമുക്ക് തക്കാളി ചട്നി ഉണ്ടാക്കുന്നത്. അപ്പം ഒന്ന് മുളകൊക്കെ ഒന്ന് കടുക് വറുത്ത് ഉള്ളിയും നമുക്ക് സവാളയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റി അരച്ചെടുക്കാം കേട്ടോ. റെഡിയായി വന്നോട്ടോ. അപ്പം ഇനി കഴിക്കാനായിട്ട് പോവുകയാണേ. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ തക്കാളി ചട്നിയിൽ മുക്കിയിട്ട് കഴിക്കുക കേട്ടോ. വേഗം കഴിച്ചിട്ട് ഇനി ഇറങ്ങുക കേട്ടോ. നമുക്കവിടെ ബുക്കിംഗ് ഒന്നുമല്ല, എത്തുന്നതിനനുസരിച്ചിട്ടാണ്. അപ്പം നമ്മൾ എത്ര നേരത്തെ എത്തുന്നോ അത്രയും വേഗം നമുക്ക് സ്കാൻ ചെയ്തിട്ട് തിരിച്ചു പോരാനായിട്ട് പറ്റും. റെഡിയായി ഭക്ഷണം കഴിച്ചപ്പോൾ ഇറങ്ങാനായിട്ട് പോവാണ്. കുഞ്ഞിനെ നമ്മൾ ഇന്നലെ തന്നെ പള്ളിയറ വീട്ടിൽ വിട്ടിട്ടാണ് വന്നത്. ഇന്നിപ്പം നമുക്ക് ഇതുവഴി പോവാം. രണ്ട് വഴിയുണ്ട്. ഒന്നെങ്കിൽ നമ്മൾ ഗുളിക്കട വഴി പോകണം, അല്ലെങ്കിൽ ജെല്ലിപ്പാറ വഴിയുണ്ട്. നമുക്ക് എളുപ്പം ജെല്ലിപ്പാറ വഴിയാണ് കേട്ടോ. മറ്റേതാണ് ഇത്തിരി ഇങ്ങനെ വളഞ്ഞു പോകണം, അത് കുറച്ച് ദൂരം കുറവ് കിട്ടും. എന്നാലും 40 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഈ ഒരു വഴി കൂടെ ആകുമ്പോൾ 40 കിലോമീറ്റർ, മറ്റേതാകുമ്പോൾ പിന്നെയും ദൂരം കൂടും. അപ്പം നമുക്ക് വേഗം ഇതുവഴി പോവാം. വരുന്ന വഴിക്ക് നമ്മളൊന്ന് ഇറങ്ങിയതാട്ടോ അവിടെ നിന്ന്. ജസ്റ്റ് ഈ മല കണ്ടപ്പോൾ അങ്ങനെ ഇറങ്ങിയത്. നല്ല ഭംഗിയുണ്ട് ഇപ്പോൾ കാണാനായിട്ട്. രാവിലെ സൂര്യനെ കുതിച്ച് വന്നു. അത്യാവശ്യം നല്ല വെയിലായി, എന്നാലും ആ ഒരു ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഒരുപാട് പേര് വരുന്ന മലയാട്ടോ ഇത്, കണ്ടിയൂർ മല എന്ന് പറയുന്നത്. ഇത് കാണാനായിട്ട് തന്നെ ഒരുപാട് പേര് വരും കേട്ടോ. നേരത്തെയൊക്കെ വെറുതെ പണ്ട് കാലത്തൊന്നും വെറുതെ കിടക്കുന്ന മലകളൊക്കെ ഇപ്പോൾ പക്ഷേ ഒരുപാട് പേര് പല സ്ഥലത്തുനിന്ന് വരുന്നുണ്ട്. നേരെ മുഖത്ത് തന്നെ വെയിൽ കുത്തുവാണേ. അതിൻ്റെ മുകളിൽ വൈകുന്നേര സമയത്തൊക്കെ പോയി ചെറിയൊരു കോടയും അതുപോലെ തന്നെ നല്ല കാറ്റും നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഞാനൊരു പ്രാവശ്യമേ പോയിട്ടുള്ളൂ. നമ്മളങ്ങനെ അടുത്തുള്ള സ്ഥലമായതുകൊണ്ട് നമ്മളങ്ങനെ പോകലില്ല, പുറത്തുനിന്ന് വരുന്നവരാട്ടോ കൂടുതലും പോവുക. എന്താ ഉണ്ണിയേട്ടനൊക്കെ ഇടയ്ക്ക് പോകാറുണ്ട്. ഉണ്ണിയേട്ടനും ഉണ്ണിയേട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ജസ്റ്റ് വെറുതെ അതിൻ്റെ മുകളിലൊക്കെ പോകാറുണ്ട്. ഇവർ ഒരു ഫ്രണ്ടിനൊരു ഡ്രോൺ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇവർ അതിൻ്റെ മുകളിൽ പോയിട്ട് ആ ഡ്രോൺ വെച്ച് വീഡിയോ ഒക്കെ എടുത്തു. ഈ ഇടയ്ക്കൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട് ആ വീഡിയോ. മലയുടെ മുകളിൽ നിന്ന് നമ്മളൊരു ഡ്രോണിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഉണ്ണിയേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ ഡ്രോണാണ് കേട്ടോ. ആളത് കാനഡയിൽ നിന്ന് കൊണ്ടുവന്നാൽ തിരിച്ചു കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡ്രോൺ എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരിങ്ങനെ ഡ്രോണും കൊണ്ട് പോയിട്ട് ഓരോ മലയുടെ മുകളിലൊക്കെ പോയിട്ട് ഇങ്ങനെ പൊക്കി നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ലൊരു വീഡിയോ അതിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കുറച്ച് കോടയൊക്കെ ഉള്ള ഒരു ഇതാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനേ. അപ്പോൾ നമ്മൾ ഇനി എന്തായാലും പോവുക, കുറച്ച് സമയം വൈകിട്ടുണ്ട്. ഇനി പോട്ടെ, ഇനി ചുരമൊക്കെ ഇറങ്ങി പോകുമ്പോഴത്തേക്ക് മടുക്കും.
ഇതാണ് കേട്ടോ ഞാൻ ആ പറഞ്ഞ വീഡിയോ. ഉണ്ണിയേട്ടൻ്റെ ഫ്രണ്ട് എടുത്ത ഒരു വീഡിയോ ആണേ. ഡ്രോണിലാകുമ്പോൾ കുറച്ചുകൂടെ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ നമ്മൾ മലയുടെ മുകളിൽ വന്നു കഴിഞ്ഞാൽ കോടയൊക്കെ ഉള്ള സമയമാണെന്നുണ്ടെങ്കിൽ നല്ലൊരു തണുപ്പും പിന്നെ ആ കോടയുടെ അങ്ങനെ രസമൊക്കെ ഉണ്ടാവും കേട്ടോ കാണാനായിട്ട്. ഇത് ഡ്രോണിലെടുത്താൽ നല്ല ഹൈറ്റിലെടുക്കുന്നതും നല്ല ഭംഗിയാണ്. ഇത് വരുന്ന വഴിക്കുള്ള വേറൊരു സ്ഥലമാണ് കേട്ടോ. ഇതിങ്ങനെ താഴെ ഒരുപാട് സ്ഥലങ്ങളിങ്ങനെ കാണാനായിട്ട് പറ്റും. സെഹിയോനിൽ വന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. സെഹിയോൻ്റെ സൈഡിൽ കൂടെയുള്ള റോഡിൽ കൂടെ ആട്ടോ നമ്മൾ താഴോട്ട് ഇറങ്ങി വന്നത്.
അവിടെ നല്ല രസമാണ് കാണാനൊക്കെ ആയിട്ട്. പിന്നെ നമ്മളങ്ങനെ ചുരത്തിലെത്തിയപ്പോൾ വണ്ടി നിർത്തി കേട്ടോ. എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നി. അപ്പോൾ ഒരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് വെച്ചു. ഇവിടെ ഒരു കടയുണ്ട് കേട്ടോ, ഒരു ചേട്ടൻ്റെ. നമ്മുടെ ഈ ഒരു ചുരം ഇതൊരു ഫോറസ്റ്റാണ്. ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കുറച്ച് കുടുംബം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു ചേട്ടൻ ആ ചുരത്തിൻ്റെ സൈഡിലായിട്ട് അവരുടെ അങ്ങോട്ട് പോണ ആ റോഡിൻ്റെ സൈഡിലായിട്ട് ഒരു ചെറിയൊരു പെട്ടിക്കടയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. അങ്ങനെ ഒരു ഫുള്ള് കുറേ മരങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ അവിടെ നിർത്തി ഒരു ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. ചായയും കുടിച്ചു. പിന്നെ ഞാൻ ഒരു മുറുക്ക് കൂടെ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ എന്തൊക്കെയോ മുട്ട, താറാവ് മുട്ട, കോഴിമുട്ട, അങ്ങനെ എന്തൊക്കെയോ മുട്ടകളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് ചുരം ഇറങ്ങി പോയാലും നമുക്ക് മുട്ട കിട്ടും കേട്ടോ. താറാവ് മുട്ട സ്പെഷ്യലാണ് ചുരം ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന ഒരു ഫാമിലി, രണ്ട് ഫാമിലി, അവരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമായിട്ടോ. കണ്ണൂരിൽ നിന്നൊക്കെ ഉള്ളവരും അതുപോലെ കോഴിക്കോടുള്ളവരൊക്കെ ആയിരുന്നു കേട്ടോ, മലപ്പുറത്തുള്ളവരൊക്കെ ആയിരുന്നു. നമ്മുടെ വീഡിയോ കണ്ടു എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചപ്പോൾ ഒരുപാട് സന്തോഷമായി. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വരുന്ന വഴിക്ക് നന്നായിട്ടൊന്ന് ഛർദ്ദിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ക്ഷീണമായി, സമയം വൈകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഹോസ്പിറ്റലിൽ നമുക്ക് ഒരുപാട് സമയമൊന്നും ഇരിക്കേണ്ടി വന്നില്ല. വന്നൊരു 5 മിനിറ്റ്, 5 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളെ വിളിച്ചു. പിന്നെ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് റിപ്പോർട്ട് കിട്ടി. 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ കാര്യം കഴിഞ്ഞ് നമ്മൾ തിരിച്ചിറങ്ങി കേട്ടോ. അപ്പോൾ എന്തായാലും നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. ഈ ഹോസ്പിറ്റലിലത്തെ ക്യാൻറ്റീനത്തെ ഫുഡ് അടിപൊളിയാണെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. ചായയോ അല്ലെങ്കിൽ ജ്യൂസ് എന്തെങ്കിലും കുടിച്ചിട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് പോയതാണ്. അപ്പോൾ ദോശയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബിരിയാണി കേട്ടോ പറഞ്ഞത്.
നമ്മളിപ്പോൾ സ്കാനിങ് കഴിഞ്ഞൊരു ബിരിയാണി കഴിച്ചിറങ്ങി. ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് കഴിക്കണമെന്ന് വിചാരിച്ച് കയറിയതാണ്. കഴിച്ചപ്പോൾ 2 ബിരിയാണി വാങ്ങി അങ്ങനെ കഴിച്ചു കേട്ടോ. ആദ്യം ഒന്ന് വാങ്ങി ഷെയർ ചെയ്ത് കഴിക്കാമെന്ന് വെച്ചാൽ നല്ല ബിരിയാണി ആയതുകൊണ്ട് രണ്ടെണ്ണം പിന്നെ വാങ്ങി അങ്ങനെ രണ്ടുപേരും ഓരോന്ന് കഴിച്ചു കേട്ടോ. എന്താ കുഴപ്പമൊന്നുമില്ല. സ്കാനിങ് റിപ്പോർട്ട് കിട്ടിയപ്പോൾ ഇനി നമ്മൾ എന്താ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട് കേട്ടോ. നമുക്കിപ്പം 8-ാമത്തെ മാസം തുടങ്ങിയപ്പോൾ ഇനി നമുക്ക് ഹോസ്പിറ്റലിലോട്ട് വേണ്ട കുറച്ച് ബക്കറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്നാണെന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് വാങ്ങിയിട്ട് പോകാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നമുക്ക് അവിടെ കിട്ടാത്ത കുറേ സാധനങ്ങളുണ്ട്. നമ്മളവിടെ അങ്ങനെ അങ്ങനെ എല്ലാ സാധനങ്ങളൊന്നും കിട്ടത്തില്ല. കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിയിട്ട് പോകാമെന്നാട്ടോ വിചാരിച്ചത്. ഇനിയിപ്പോൾ അടുത്ത വരവ് എങ്ങനെയാവുന്നൊന്നും അറിയില്ല. പിന്നെ വന്നു കഴിഞ്ഞാൽ വാങ്ങാനൊക്കെ ആയിട്ട് പോയി ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അടുത്ത ഉണ്ടെങ്കിൽ ഇപ്പോൾ സ്കാനിങ് ഉണ്ടെങ്കിൽ തന്നെ അതൊരു അവസാന സമയമൊക്കെ ആകുമ്പോഴല്ലേ, അപ്പോഴത്തേക്ക് പിന്നെ വന്നിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോകൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇപ്പം തന്നെ വാങ്ങിയിട്ട് പോകാമെന്ന് വെച്ചേ. നല്ലൊരു മഴക്കാറൊക്കെ ഉണ്ട് ഇവിടെ. നമ്മളിനിയിപ്പോൾ അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോവാം കേട്ടോ. വേറെ പ്രത്യേകിച്ച് വേറെ പരിപാടികളൊന്നുമില്ല. ഇങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങല, അത് തന്നെയാണ് കേട്ടോ മെയിനായിട്ട് ഇനിയുള്ളത്. കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഇടയ്ക്കിങ്ങനെ ഛർദ്ദിക്കുമായിരുന്നു. പക്ഷെ ഇന്ന് ഭയങ്കരമായിട്ട് മടുത്തു പോയിട്ടോ ഛർദ്ദിച്ചിട്ട്. എന്താ നമ്മൾ സാധാരണ കുറച്ച് നേരം ഛർദ്ദിച്ച് അങ്ങ് നിൽക്കുന്നതായത് ഇങ്ങനെ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് നിൽക്കാതെ ഓക്കാനിച്ച് ഓക്കാനിച്ച് എൻ്റെ വയറൊക്കെ അങ്ങോട്ട് ഫുള്ള് ഭയങ്കരമായിട്ട് എന്താ ഇളകി ഇതാവില്ലേ, അങ്ങനെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
വയറെല്ലാം കൂടെ നമ്മളിങ്ങനെ ആ ഒരു പ്രഷർ കൊടുക്കുമ്പോഴത്തേക്ക് എന്നിട്ട് ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പം ഒന്ന് കഴിച്ച് ഭക്ഷണം കഴിച്ചപ്പോൾ കുറച്ച് ഓക്കെ ആയിട്ടുണ്ട്. നമുക്ക് വേണ്ട.
അതെന്താ അറിയണേ, രാവിലെ നീ കഴിക്കാൻ ലേറ്റ് ആയില്ലേ, അതുകൊണ്ടായിരിക്കും.
ആ, ഇന്ന് രാവിലെ റാഗി കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നും ഇപ്പോൾ രാവിലെ ആ ഒരു വയറെരിച്ചിൽ വരാതിരിക്കാനായിട്ട് ഇന്ന് രാവിലെ റാഗി കഴിക്കുന്നതാണ്. അപ്പോൾ അത് കഴിച്ചില്ലായിരുന്നു. അപ്പോൾ വേഗം നമുക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് വരാമല്ലോ എന്ന് വെച്ചിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിച്ചു. ചിലപ്പോൾ അതുകൊണ്ടാവാനാണ് ചാൻസ്. പിന്നെ ഞങ്ങളിനി നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ പോയി നോക്കിയിട്ട് വേണ്ട നോക്കി വാങ്ങാം കേട്ടോ.
അപ്പം നമ്മളങ്ങനെ മണ്ണാർക്കാട് ടൗണിലെത്തി. ടൗണിൽ നിന്ന് പിന്നെ നമ്മൾ ബെഡാ ബസാറിലോട്ടാട്ടോ പോയത്. അവിടെ പോയിട്ട് ഈ ബക്കറ്റ്, കപ്പ്, പിന്നെ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആദ്യം വാങ്ങി വെച്ചു. രണ്ട് ചെറിയൊരു പാത്രമൊക്കെ വാങ്ങാണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ആദ്യം വാങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ഞുങ്ങളുടെ ക്ലിപ്പ് സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെ ഒന്ന് വന്ന് നോക്കിയിട്ട് ഒന്നും വാങ്ങിയൊന്നുമില്ല. പക്ഷേ അത് കാണാൻ തന്നെ ഒരു ഭംഗിയല്ലേ. ഞാൻ വരുമ്പോൾ വെറുതെ ആണെങ്കിലും അതൊന്ന് വന്ന് നോക്കാറുണ്ട് കേട്ടോ. കുഞ്ഞിന് വെച്ച് കൊടുത്താലും കുഞ്ഞ് അധികം നേരമൊന്നും മുടിയിൽ അത് വെക്കത്തില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതെടുത്ത് കളയും. എന്നാലും കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ. അപ്പോൾ ഞാനൊന്ന് അങ്ങനെ ഇടയ്ക്ക് ജസ്റ്റ് വെറുതെ ഒന്ന് വന്ന് നോക്കാറുണ്ടേ. ഒന്നും എടുത്തൊന്നുമില്ല. പിന്നെ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ആദ്യം തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഉണ്ണിയേട്ടനും എന്തൊക്കെയോ പോയിട്ട് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഉണ്ണിയേട്ടന് വേണ്ട എന്തൊക്കെയോ സാധനങ്ങളൊക്കെ. അത് കഴിഞ്ഞ് നമ്മൾ ആ സാധനങ്ങളൊക്കെ വാങ്ങി വണ്ടിയിൽ വെച്ചിട്ട് സ്റ്റുഡിയോയിലോട്ട് വന്നു. നേരെ ഓപ്പോസിറ്റ് തന്നെ കേട്ടോ സ്റ്റുഡിയോ. സ്റ്റുഡിയോന്ന് ആകെ വാങ്ങുന്നത് ചെരുപ്പ്, അതുപോലെ തന്നെ സ്വെറ്റർ വേണമെങ്കിൽ അത് വാങ്ങും, അതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ കുഞ്ഞിന് എന്തെങ്കിലും നല്ല സാധനങ്ങളുണ്ടെങ്കിൽ വാങ്ങാറുണ്ട്. ഉണ്ണിയേട്ടന് പിന്നെ പാൻറ്റൊക്കെ എടുക്കാറുണ്ട്. ഞാൻ ഡ്രസ്സായിട്ട് ഇവിടെ നിന്ന് അങ്ങനെ വേറെ ഒന്നും എടുക്കാറില്ല കേട്ടോ. എനിക്കൊന്നും സെറ്റാവാറുമില്ല. എടുത്ത് നോക്കിയിട്ടുണ്ട്, പക്ഷെ നമുക്കങ്ങോട്ട് സെറ്റാവുന്നില്ല. അതുകൊണ്ട് ഞാൻ സ്റ്റുഡിയോ ഒന്നും വാങ്ങാറേയില്ല. പക്ഷെ ഞാൻ ഇടുന്ന മിക്കവാറും ചെരുപ്പുകളും സ്റ്റുഡിയോ തന്നെയായിരിക്കും. കുഞ്ഞിന് വേണ്ട സ്വെറ്റർ, പിന്നെ ഒരു പാൻറ്റൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുറത്ത് വന്നു. പിന്നെ അവിടെ നമ്മുടെ വീഡിയോ കാണുന്ന രണ്ട് കുട്ടികളോടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പേരോടങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കോളേജൊക്കെ വിട്ട് വരുന്ന സമയമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് കുട്ടികളുടെ സാധനങ്ങൾ വാങ്ങാനുള്ള ഷോപ്പിൽ പോയി നോക്കി. അപ്പോൾ എനിക്ക് ഓൺലൈനിൽ നോക്കുമ്പോൾ റേറ്റ്, ഓൺലൈനിൽ വെച്ച് നോക്കുമ്പോൾ ഷോപ്പിൽ റേറ്റ് കൂടുതലായിട്ട് തോന്നിയതുകൊണ്ട് ഞാനൊന്നും വാങ്ങിയില്ല. അതിനിപ്പോൾ ഓൺലൈനിൽ നിന്നോ അല്ലെങ്കിൽ നമ്മൾ എപ്പോഴെങ്കിലും കോയമ്പത്തൂർ പോവുകയാണെങ്കിൽ അവിടെ പോയി നോക്കാമെന്ന് വിചാരിച്ച് പിന്നെ ഒന്നും വാങ്ങിയില്ല. അത്യാവശ്യം നല്ല റേറ്റ് വ്യത്യാസം തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതാ റോഡ് പണിയൊക്കെ നടക്കുന്ന റോട്ടിൽ കൂടെയൊക്കെ വന്ന് ഇപ്പോൾ ചുരം കയറാനായിട്ട് തുടങ്ങിയതാണ്. ചുരത്തിലെത്തി കഴിയുമ്പോഴത്തേക്ക് കാലാവസ്ഥയൊക്കെ നല്ല മാറ്റമായി. അവിടുത്തെ ആ ചൂട് ഈ ചുരം കയറി കഴിയുമ്പോഴത്തേക്ക് പിന്നെ നല്ല മാറ്റം കേട്ടോ. പിന്നെ ചൂടൊന്നും ഉണ്ടാവില്ല. നമ്മൾ പിന്നെ അതാ ഒരു ഇരുട്ടായി തുടങ്ങി കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ കുഞ്ഞ് ചേച്ചിയുടെ വീട്ടിലായിരുന്നേ. ഒരമ്മയും കുഞ്ഞും കളിക്കുകയായിരുന്നു. ചേച്ചിയുടെ കുഞ്ഞ് സാരി കൊടുത്തിട്ട് നിൽക്കുവാണ് കേട്ടോ. ആൾ വലിയൊരു പൊട്ടും കണ്ണൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട് തനുവിന്. ഒരു അമ്മയും കുട്ടിയും കളിയാണ്, മിക്കവാറും അമ്മയും കുട്ടിയും കളിയാണ്. ഇപ്പോഴത്തെ ഒരു പ്രധാനമായിട്ടുള്ള കളി എന്ന് പറഞ്ഞാൽ പ്രഗ്നൻ്റ് ആവുന്നതും പിന്നെ കുഞ്ഞാവേണ്ടാവുന്നതും അങ്ങനത്തെയൊക്കെ കളികളാണ് കേട്ടോ. അതിപ്പോൾ ഞാൻ ആ ഒരു സമയമായതുകൊണ്ട് തനുക്കുഞ്ഞിനാണെങ്കിലും അത് പെട്ടെന്ന് അങ്ങനത്തെ കളികളാണ് അവർക്ക് സ്ഥിരമായിട്ടുണ്ടാവാറ്. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ കയറിയൊന്നുമില്ല. വേഗം നമ്മൾ സമയം പോയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ പോയി കുളിക്കുകയൊക്കെ വേണമായിരുന്നു. അപ്പോൾ അങ്ങനെ അച്ഛനോടൊന്ന് വർത്താനവും പറഞ്ഞു, അച്ഛനോടും അമ്മയോട് വർത്താനം പറഞ്ഞ് അങ്ങനെ നമ്മൾ പിന്നെ വീട്ടിലോട്ട് വന്നു കേട്ടോ.
നമ്മളിപ്പോൾ വീട്ടിലെത്തി, കുഞ്ഞിനെയൊക്കെ കൂട്ടി നമ്മൾ സാധനങ്ങളൊക്കെ ഇറക്കി. ഒരുപാട് സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് ബക്കറ്റ്, അല്ല ഒരു ബക്കറ്റ്, ഒരു കപ്പ്, പിന്നെ നമ്മൾ രണ്ട് പായൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്കിപ്പോൾ അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ, ഡെലിവറിക്ക് പോണ സമയത്തൊക്കെ നമുക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ. പിന്നെ അത്യാവശ്യം നല്ല തണുപ്പും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സ്വെറ്റർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോൾ ചെറിയ സാധാ സ്വെറ്ററൊന്നും കയറാത്തതുകൊണ്ട് കുറച്ച് വലുത് വാങ്ങിയിട്ടോ. നല്ല മഞ്ഞുണ്ട്. കുഞ്ഞിന് വാങ്ങിയത് കുഞ്ഞ് ഊരാതെ ഇട്ടുകൊണ്ട് എടുക്കാം കേട്ടോ. ഇതാട്ടോ ഒന്ന് വാങ്ങിയത്. ഇതാകുമ്പോൾ അത്യാവശ്യം നല്ല വലിയും.
എനിക്ക് രണ്ടെണ്ണം വാങ്ങി അമ്മ, എനിക്ക് രണ്ടെണ്ണം വാങ്ങി.
അപ്പം നല്ല സ്റ്റുഡിയോന്ന് വാങ്ങിയ നല്ല സ്വെറ്ററാണ്. രണ്ടെണ്ണം വാങ്ങി. ഒന്ന് നല്ലത് പുറത്ത് പോയിടാനും ഒന്ന് വീട്ടിലിടാനൊക്കെ ആയിട്ട് രണ്ടെണ്ണം വാങ്ങി. പിന്നെ ഒരു പഴയ തൊപ്പിയൊക്കെ വെച്ചത് ഒരു പുറത്ത് പോകാനായിട്ട് നിൽക്കുക കേട്ടോ. വെറുതെ വണ്ടി എടുത്തൊന്ന് പോകാൻ. ബുള്ളറ്റ്, നമ്മുടെ ബുള്ളറ്റ് കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കൊണ്ടുവന്നപ്പോൾ ഒന്ന് ഓടിച്ചു നോക്കാനായിട്ട് ഉണ്ണിയേട്ടനും കുഞ്ഞും കൂടെ പോകാൻ വേണ്ടി നിൽക്കുക. പിന്നെ നമ്മൾ വാങ്ങിയത് എന്താ, അതൊക്കെ തന്നെയാട്ടോ വാങ്ങിയത്. വേറെ പ്രത്യേകിച്ചൊന്നും വാങ്ങിയില്ലായിരുന്നു.
എനിക്ക് ചെരുപ്പ് വാങ്ങി മതി.
ആ ഒരു ചെരുപ്പ് വാങ്ങി കുഞ്ഞിനില്ലേ വീട്ടിലിടാനായിട്ട്.
രണ്ട്.
ഒരു എത്രണ്ണം?
ഒരു പെയർ, ഒരു ജോഡി.
ഒന്ന്, ആ രണ്ടെണ്ണം, ഒരു ജോഡി.
അമ്മയ്ക്കോ അച്ഛക്കും ചെരുപ്പ് വാങ്ങി.
അമ്മയ്ക്കോ? എനിക്ക് അമ്മയ്ക്ക് ആശുപത്രി പോകുമ്പോൾ ഇടാനായിട്ട് ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ചെരുപ്പിടാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കറക്റ്റ് എന്തൊക്കെ വാങ്ങിയെന്നുള്ളത് കറക്റ്റ്.
എനിക്ക് ചെരുപ്പ് മേടിക്കും. അച്ഛ അച്ഛക്ക് ചെരുപ്പ് മേടിക്കുന്ന മുമ്പ.
ആ ഇനി പോകുമ്പോൾ മേടിക്കാം കേട്ടോ.
ആ, ഇനി പോകുമ്പോ
പിന്നെ വേറെന്തായിരുന്നു വാങ്ങിയേ?
ഇങ്ങനെ രണ്ട് തൊപ്പി, രണ്ട് തൊപ്പി.
അതാര് വാങ്ങി? ഞാൻ വാങ്ങിയിട്ടില്ല. ഞാൻ കുഞ്ഞു പോയപ്പോൾ വാങ്ങിയില്ല, ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ എന്താ സ്റ്റുഡിയോന്ന് അതും പിന്നെ ബഡാ ബസാറിൽ കയറിയിട്ട് അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ, എല്ലാ ചില്ലറ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ അത്രയും തന്നെ വാങ്ങിയിട്ടുള്ളൂ, വേറെ ഒന്നും വാങ്ങിയില്ല. പിന്നെ നമുക്ക് അച്ഛൻ്റെ അമ്മ കുറച്ച് മത്തൻ്റെ ഇല കൂമ്പും പിന്നെ മത്തങ്ങയും, അല്ല മത്തങ്ങയല്ല കുമ്പളങ്ങയും കുറച്ച് പേരക്കയും അതൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് നമ്മളങ്ങനെ വീട്ടിലോട്ട് പോന്നു. ഓ കുഞ്ഞ വേണ്ടടാ. അപ്പോൾ എന്താ ഇനി പോയി കുളിക്കട്ടെ കേട്ടോ. നല്ല വിയർത്തു, ഭയങ്കര ചൂടാണ് അവിടെയൊക്കെ. നമുക്ക് ഇവിടുന്ന് മണ്ണാർക്കാട് ഇറങ്ങി നമുക്ക് സഹിക്കാൻ പറ്റില്ല. അവിടുത്തെ കാലാവസ്ഥയല്ല അവിടെ. അവിടെ നമ്മുടെ ഇവിടുത്തെ വെച്ച് നോക്കുമ്പോൾ നല്ല ചൂടുണ്ട്. അപ്പോൾ ഭയങ്കരമായിട്ട് വിയർത്തു കേട്ടോ. തലയൊക്കെ വേദനിക്കാൻ തുടങ്ങി. രാവിലത്തെ ഛർദിയും പിന്നെ യാത്രയും എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് കാറ് വരെ വെറുതെ വണ്ടി ഓടിച്ചു നോക്കാം, ബുള്ളറ്റ് ഒന്ന് ഓടിച്ചു നോക്കാം.
അച്ഛൻ നമ്മൾ എങ്ങോട്ടാ പോണത്?
അപ്പോൾ ഞാൻ പോയിട്ട് കുളിക്കട്ടെ, ഇവരൊന്ന് വണ്ടി ഓടിച്ചു നോക്കാൻ പോവാണ്. പോയിട്ട് വാ, തണുപ്പത്ത് ജലദോഷമുണ്ട്, പോയിട്ട് വാ.
നമുക്ക് പോയിട്ട് ഇവിടെ അത് ലൈറ്റൊക്കെ പോകത്തില്ലേ?
ആ നല്ല മഞ്ഞ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ നോക്കുമ്പോൾ അറിയില്ല, ഇപ്പോൾ ലൈറ്റിൻ്റെ അങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ അവിടെ ഒരു നീല കളർ പോലെ കണ്ടോ, അത് മഞ്ഞുള്ളതുകൊണ്ടാണേ.
ബുള്ളറ്റിന്റെ ലൈറ്റ് വേണോ?
ഒന്ന് വൈകുന്നേരം മഴ ചാറിയിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് കുറവുണ്ട്, എന്നാലും മഞ്ഞുണ്ട് കേട്ടോ. ഇന്നലെയും അത്യാവശ്യം നല്ല തണുപ്പായിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോഴത്തേക്ക് ഒരു മഴ ചാറി വന്നേ.
ലൈറ്റ്
ടാറ്റാ.
ഇന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ കാണിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. നമ്മൾ സ്കാനിങ്ങിന് പോയത് തിങ്കളാഴ്ചയായിരുന്നു. അപ്പോൾ ഇന്ന് ബുധനാഴ്ചയാണ്. നമുക്കിവിടെ അടുത്ത് നമ്മൾ കോട്ടത്തറ ഹോസ്പിറ്റലാട്ടോ കാണിക്കുന്നത്. ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്, അവിടെയാണ് കാണിക്കുന്നത്. സ്കാനിങ്ങിന് മാത്രമേ നമ്മൾ മദർ കെയറിൽ പോകുന്നുള്ളൂ. കാണിക്കുന്നത് നമ്മുടെ അടുത്തുള്ള ഹോസ്പിറ്റലിലാണ് കേട്ടോ. നമ്മൾ തനുവിൻ്റെ ഡെലിവറിയും അവിടെ തന്നെയായിരുന്നു, കോട്ടത്തറയിൽ തന്നെയായിരുന്നു. അവിടെ തന്നെയാട്ടോ എപ്പോഴും കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ റിപ്പോർട്ട് കാണിക്കാനായിട്ട് പോവാം. തിങ്കളും ബുധനും ഡോക്ടർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒന്ന് ബുധനാഴ്ച നമ്മൾ പോയി ഡോക്ടറെ കാണിച്ചിട്ട് വരാമെന്ന് വെച്ചാൽ അങ്ങനെ റെഡിയായിട്ട് ഇറങ്ങിയതാട്ടോ. അന്ന് വീഡിയോ എന്താ തിങ്കളാഴ്ച വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ തീരെ വയ്യാണ്ടായി പോയായിരുന്നു. ഭയങ്കര തലവേദനയൊക്കെ തുടങ്ങി. ഇത്രയും ദൂരം യാത്രയൊക്കെ ചെയ്തിട്ട് ഈ ചൂടും, നമുക്ക് ഇവിടുത്തെ കാലാവസ്ഥ അവിടുത്തെ കാലാവസ്ഥയും കുറച്ച് വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഒരുപാട് ചൂടില്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് അങ്ങോട്ട് പോകുമ്പോൾ അവിടുത്തെ ചൂട് വരുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ട് വരാറുണ്ട്. അപ്പം അങ്ങനെ ക്ഷീണമായി ഇങ്ങനെ കിടന്നുറങ്ങി. അപ്പോൾ ഇന്ന് നമ്മൾ ഇപ്പം പള്ളിയറ വീട്ടിലാട്ടോ നിൽക്കുന്നത്. ഉണ്ണേട്ടന് ഇവിടെ വർക്കുണ്ട്, വലിച്ചൻ്റെ വീട്ടിൽ വയറിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന രണ്ട് ചേട്ടന്മാരവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പണിക്കുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് വേഗം വരിക ചെയ്ത് അത് വീട്ടിൽ നിന്ന് വീഡിയോ എടുക്കാൻ നേരെ ഇങ്ങ് പോകുന്നേ. ഇവിടെ വന്നിട്ട് എന്നാൽ വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് വെച്ചു. നമ്മളിനി നേരെ ഹോസ്പിറ്റലിലോട്ട് പോകും. ഒരു അരമുക്കാൽ മണിക്കൂറോളം ഉണ്ട് കേട്ടോ ഇനി കോട്ടത്തറ ഹോസ്പിറ്റലിലോട്ട്. നമുക്കിനി അവിടെ പോയിട്ടൊന്ന് ഡോക്ടറെ കാണിച്ചിട്ട് വരാം. തിരക്കുണ്ടാവുമോ അറിയില്ല. ചില ദിവസം നല്ല തിരക്കുണ്ടാവും, ചില ദിവസം എന്നാൽ തിരക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. അവിടെ പോയാലേ അറിയത്തുള്ളൂ തിരക്കുണ്ടാവുമോ എന്നുള്ള കാര്യം. അപ്പം പ്രത്യേകിച്ചൊന്നുമില്ല, നമുക്ക് സ്കാനിങ് റിപ്പോർട്ട് കാണിക്കുക, തിരിച്ചു പോരുക, അത്രയേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. എന്ന് എന്താ ഡോക്ടർ പറയുക, എന്നാ ഇപ്പം 8-ാമത്തെ മാസമായില്ലേ, ഇനിയിപ്പം എങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണെന്ന് പറയാന്നൊക്കെ ഒന്ന് നോക്കണം. അപ്പം നമ്മളിതാ കുഞ്ഞിനെയും കൂടെ കൂട്ടിയിട്ടാട്ടോ പോകുന്നത്. കുഞ്ഞിനും വരണം എന്ന് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയപ്പോൾ കുഞ്ഞിന് വയറ് കാണണം, കുഞ്ഞു അവനെ കാണണം എന്നൊക്കെ പറഞ്ഞ് വയറ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഉള്ളിലൊക്കെ വന്ന ആൾ നോക്കിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിലോട്ടാന്ന് മനസ്സിലാക്കി അംഗൻവാടി പോവാതെ വേഗം നമ്മുടെ കൂടെ വരണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കി റെഡിയാക്കി കൊണ്ടുവന്നതാണ് കേട്ടോ അപ്പോൾ ആളെ. അപ്പം നമ്മൾ നേരെ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണേ. കുഞ്ഞിൻ്റെ പുറകിൽ കാർ സീറ്റിലായിട്ട് ഇരുത്തിയിട്ടുണ്ട്. കുഞ്ഞിനിപ്പോൾ ഫുൾ നമ്മളെപ്പോഴും കാർ സീറ്റിൽ തന്നെയാണ് ഇവിടെ പോകുമ്പോഴാണെങ്കിലും ഇരുത്തുന്നത്. കുഞ്ഞിനും അതാണ് കേട്ടോ ഇഷ്ടം. എനിക്കാണെങ്കിൽ വയറിൻ്റെ അങ്ങനെ ഇരുത്താനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ, മടിയിൽ വയറും കൂടെ ആയപ്പോഴേ. അപ്പം അങ്ങനെ ഇങ്ങനെ കുഞ്ഞിരിക്കുമെന്നൊന്നും അറിയാതെ നമ്മൾ അങ്ങനെ ഓർഡർ ചെയ്തായിരുന്നു. പക്ഷെ കുഞ്ഞ് എന്തായാലും കാർ സീറ്റിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് സെറ്റായി. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കാർ സീറ്റിൽ ഇരിക്കുന്ന ഇഷ്ടം. മടിയിലിരിക്കുന്നപ്പോൾ ഇഷ്ടമല്ല ആൾക്ക്, എപ്പോഴും കാർ സീറ്റിൽ ഇരിക്കണം. പിന്നെ നമുക്ക് കുഞ്ഞും കൂടെ ആയിക്കഴിഞ്ഞാൽ രണ്ടുപേരെയും കൂടെ ഇരുത്തലും ബുദ്ധിമുട്ടല്ലേ. അങ്ങനെയാട്ടോ കാർ സീറ്റ് വാങ്ങി. ആൾ സേഫായിട്ട് ഇരിക്കുന്നുണ്ട്. പക്ഷെ ഞാനങ്ങനെ ഇരിക്കുന്നു വിചാരിച്ചില്ല ആൾ. പക്ഷെ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി കാർ സീറ്റ്. ഞങ്ങളിനി നേരെ പോവാണ് കേട്ടോ.
ഇപ്പം നമ്മളിതാ ഹോസ്പിറ്റലിലെത്തി. തിങ്കളാഴ്ചയും ബുധനാഴ്ചയൊക്കെ അത്യാവശ്യം തിരക്കുള്ള ദിവസങ്ങളായിരിക്കും കേട്ടോ. ചെറിയ രീതിയിൽ തിരക്കുണ്ടായിരുന്നു. OP ticket എടുക്കാനായിട്ട് കുറച്ച് നേരം നിൽക്കേണ്ടി വന്നു കേട്ടോ. ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് OP ടിക്കറ്റൊക്കെ എടുത്തിട്ട് പിന്നെ ഡോക്ടറെ കാണിക്കാനായിട്ട് പോയി. ഇവിടെ നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്. ഹോസ്പിറ്റലിൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലാണെങ്കിലും നല്ല വൃത്തിയുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് മരങ്ങളുണ്ട് കേട്ടോ ചുറ്റും. അത് ഒരു സൈഡിൽ മാത്രമല്ല, എല്ലായിടത്തും മരങ്ങളും പൂക്കളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്. ഇപ്പോൾ ഡോക്ടർക്ക് എന്തോ രാവിലെ കേസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് വൈകിയുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഡോക്ടറെ കാണിച്ചു.
നമുക്ക് മരുന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മരുന്നൊക്കെ വാങ്ങിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ നേരെ ഫ്രണ്ടിലായിട്ട് തന്നെ ഒരു കുട്ടികളുടെ ഒരു പാർക്കുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ തനക്കുഞ്ഞിനാണെങ്കിൽ ഇവിടെ ഫുള്ള് പരിചയമാണ്. ആളൊരു 3 പ്രാവശ്യം ഇവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ട്. പിന്നെ നമ്മളെപ്പോഴും വരുന്നത് മിക്കവാറും ഇവിടെ തന്നെയായിരിക്കും കേട്ടോ. വേറെ ഹോസ്പിറ്റലിൽ അങ്ങനെ പോവാറ് ഭയങ്കര കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞിന് ഇവിടേക്കുള്ള സ്ഥലങ്ങളൊക്കെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയത് നേരെ പാർക്കിലോട്ട് വന്നു. ഒരു കൂട്ടുകാരീനെയും കിട്ടിയിട്ട് അവിടെ നിന്ന്. ആദ്യം രണ്ടുപേരും ദൂരെ ദൂരെ നിന്നൊക്കെ നോക്കി രണ്ടുപേരും ആടുന്നുണ്ടായിരുന്നു. ഇത്ര നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ടുപേരും അടുത്തിരുന്ന് ഭയങ്കര വർത്താനവും കളിയും ഭയങ്കര ഊഞ്ഞാലാട്ടമൊക്കെ ആയിരുന്നേ. പിന്നെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് വരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ആൾ വരുന്നുണ്ടായിരുന്നില്ല, കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ വാങ്ങിയ മെഡിസിനൊക്കെ നോക്കി നമുക്ക് അയണും അതിൻ്റെയൊക്കെ മെഡിസിനൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ എനിക്ക് ചെറിയൊരു അലർജി പോലെ ഉണ്ടായിരുന്നു സ്കിന്നിൻ്റെ, അപ്പോൾ അതിനുള്ളതും കൂടെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിനി ഇതൊക്കെ ആയിട്ട് നേരെ ഇനി വീട്ടിലോട്ട് പോവാം കേട്ടോ.
അപ്പോൾ നമ്മൾ വീട്ടിലെത്തി കുറച്ച് നേരമായിട്ട് വന്നിട്ട് കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. നമുക്ക് കുറച്ച് സാധനമൊക്കെ വാങ്ങാനായിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് വൈകിട്ടോ. അങ്ങനെ പിന്നെ ഇപ്പോൾ വീട്ടിലെത്തിയുള്ളേ. നമ്മൾ ഡോക്ടറെ കാണിച്ചു, മരുന്നൊക്കെ തന്നു. മരുന്നൊക്കെ വാങ്ങിയിട്ട് വന്നു. പിന്നെ നമുക്ക് അയണും അങ്ങനത്തെ ഗുളികകളും പിന്നെ ഒരു സ്കിന്നിന് ഒരു ചെറിയൊരു റാഷസ് പോലെ ഉണ്ടായിരുന്നു. പ്രഗ്നൻസി ടൈമിൽ ചിലപ്പോൾ അങ്ങനെ വരാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. എന്തെങ്കിലും അലർജികളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ ചെറുതായിട്ട് അതുണ്ട്, അതിൻ്റെ മരുന്നൊക്കെ തന്നു. പിന്നെന്താ, കുഞ്ഞിൻ്റെ സ്കാൻ ചെയ്ത് റിപ്പോർട്ട് കാണിച്ചു കേട്ടോ. റിപ്പോർട്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് കുഞ്ഞ് തിരിഞ്ഞു വന്നിട്ടില്ല ഇതുവരെ. പൊസിഷനൊക്കെ ഉണ്ടാവുമല്ലോ, തല മുകളിലോട്ടായിട്ടാണ് ഇപ്പോഴുള്ളത്, തിരിഞ്ഞു വന്നിട്ടില്ല. പിന്നെ അത് തിരിഞ്ഞു വരാൻ സമയമുണ്ടെന്നാട്ടോ പറഞ്ഞത്. ജസ്റ്റ് ഇതെങ്ങനെയാണ് അതിൻ്റെ കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. തനുവിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമുക്ക് തനു തിരിഞ്ഞു വന്നുകൊണ്ട് അങ്ങനെ ഒന്നും അന്ന് ഡോക്ടറൊന്നും പറയാത്തതുകൊണ്ട് അതിനെപ്പറ്റി അന്വേഷിച്ചിട്ടുമില്ല. ജസ്റ്റ് ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയായിരുന്നു കേട്ടോ അതെങ്ങനെയാണെന്ന്. അപ്പം ഇങ്ങനെ കണ്ടത് തിരിഞ്ഞു വരാൻ സമയമുണ്ട്. ചിലപ്പോൾ അപ്പോൾ ഡെലിവറിയുടെ മുന്നേ തന്നെ തിരിഞ്ഞു വരും, ചിലവർക്ക് കുറച്ച് ചിലപ്പോൾ ആഴ്ചകൾക്ക് മുന്നേ ആയിരിക്കും, ചിലപ്പോൾ ചിലവർക്ക് നേരത്തെ തന്നെ തിരിഞ്ഞു വരും. 28 ആഴ്ച മുതൽ അങ്ങോട്ടെന്ന് തോന്നുന്നു തിരിഞ്ഞു വരുന്നതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എനിക്ക് 30-ാമത്തെ ആഴ്ചയാണ്. അതിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, തിരിഞ്ഞു വന്നിട്ടില്ല എന്ന് പറഞ്ഞ് നോക്കാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മാസം ലാസ്റ്റായിട്ട് ഒന്നും കൂടെ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ടുണ്ട്. ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേയും ഭക്ഷണം കഴിച്ചിട്ടൊക്കെ ആയിട്ടുള്ള ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കാനുണ്ട്. അപ്പോൾ ഇനി ഈ മാസം ലാസ്റ്റ് പോയാൽ മതി. വേറെ കുഴപ്പങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, വേറെ കുഴപ്പമൊന്നുമില്ല, ബാക്കി പ്രശ്നമൊന്നുമില്ല എന്നൊക്കെയാട്ടോ പറഞ്ഞത്. അപ്പം നമ്മളിനി അടുത്ത മാസം, പക്ഷേ ഈ മാസം ലാസ്റ്റ് ഇനി ഹോസ്പിറ്റലിൽ പോയാൽ മതി. പിന്നെ ഇപ്പം എന്താ, വന്നമ്മ ചോളമൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോളമൊക്കെ എടുത്ത് കഴിക്കുക കേട്ടോ. ഇനി പോയിട്ടൊന്ന് കുളിക്കണം, ഭക്ഷണം കഴിക്കണം, കിടക്കണം, ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ജസ്റ്റ് ഇങ്ങനെ സ്കാനിങ്ങിന് പോയപ്പോൾ ഒരു വീഡിയോ ആയിട്ട് അങ്ങനെ എടുത്തായിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുതേ. അതുപോലെ തന്നെ നിങ്ങളുടെ എന്തായാലും അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ, ടേക്ക് കെയർ.